കുറേ കാലം പഴക്കം ചെന്ന വീട്ടിലൊക്കെ എന്തായാലും ലീക്ക് വരാറുണ്ട്. റൂമിൻ്റെ ഉള്ളിൽ അതല്ലെങ്കിൽ സീലിങ്ങിൽ വെള്ളം ഉറ്റി വീഴുക, അങ്ങനെയുള്ള വീടുകളിലൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു 3 കോട്ടൊക്കെ, അത് ഏതെങ്കിലും മെറ്റീരിയൽ ആയിക്കോട്ടെ, ഡോക്ടർ ഫിക്സിറ്റ് അതല്ലെങ്കിൽ ഏഷ്യൻ്റെ ഇഷ്ടം പോലെ മെറ്റീരിയൽ ഇന്ന് മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് മുകളിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം കേട്ടോ. എച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി നല്ലപോലെ ഇതൊരു 3 കോട്ട അടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലീക്ക് എന്തായാലും ഇത് അവസാനിക്കും, ലീക്കിന്റെ പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ അതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വീടിന്റെ വാർപ്പിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതൊക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുത്തിട്ട് പിന്നെയും വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ലീക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുകളിലെ പരിക്കനൊക്കെ വാട്ടർ ലെവലിലാണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമാണെന്ന് നോക്കിയിട്ട് ഇതിന്റെ മുകളിൽ ഈ പരിക്കന്റെ മുകളിൽ എച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല പ്രഷർ പമ്പൊക്കെ വെച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ഇതൊരു 3 കോട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ലീക്ക് അവിടെ അവസാനിക്കും. അങ്ങനെ ഇഷ്ടം പോലെ വീടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് പറയാൻ കാരണേ, നമ്മൾ ഈ വാട്ടർ പ്രൂഫിന്റെ വർക്കിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെയൊക്കെ വന്നിട്ട് ഇത് ചെയ്തിട്ട് കാര്യമില്ല, വെറുതെ പൈസ ചിലവാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പഴയ വീടുകളിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ട് അവരെ ലീക്കിന്റെ പ്രോബ്ലം അവിടെ അവസാനിച്ച വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.